ആദ്യത്തെ പ്രോബ്ലം അനുമോളുടെ ഭാഗത്തായിരുന്നു തെറ്റെങ്കിൽ രണ്ടാമത്തെ പ്രോബ്ലത്തിന് നമുക്ക് പൂർണ്ണമായിട്ടും അനുമോളുടെ ഭാഗത്താണ് തെറ്റെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ആദില പുറകെ നടന്ന് അനുമോളുടെ വായിൽ കോലിട്ടിളക്കി വാങ്ങിച്ചൊരു വേർഡിങ് ആയിരുന്നു, നീയൊക്കെ എൻ്റെ കൂടെ എന്തിനാണ് നടന്നതെന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പൊക്കെ അടിച്ച് നീയൊക്കെ എന്തിൻ്റെ പേരിലാണ് നടന്നതെന്നുള്ള രീതിയിൽ എനിക്ക് മനസ്സിലായി എന്നുള്ള രീതിയിൽ അനുമോൾ പറയുകയുണ്ടായി. മേ ബി അനുമോളുടെ തോട്ടിൽ അനുമോൾ വലിയ ഫെയിമുള്ള ആളാണ്. അപ്പോൾ ആ ആളുടെ അടുത്ത് ഒരു സാധാരണപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വലിയ ഫെയിമൊന്നും ഇല്ലാത്ത ആൾക്കാർ വന്ന് സൗഹൃദം നടിക്കുമ്പോൾ പൂർണ്ണമായിട്ടും ചിലപ്പം അവർ ഫെയിമിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ അനുമോളുടെ കൂടെ നിന്ന് കിട്ടുന്ന കുറച്ച് അഡ്വാൻറ്റേജിന് വേണ്ടി മാത്രമായിരിക്കാം ഫ്രണ്ട്ഷിപ്പ് കൂടുന്നതെന്നുള്ളൊരു തോട്ട്. പ്രത്യേകിച്ചും ഈ പറയുന്ന പോലെ ബിഗ് ബോസിലാവുമ്പോൾ അത് ഉണ്ടാവാറുണ്ട് എല്ലാ സീസൺസിലും. അപ്പോൾ ആ രീതിയിലാണെന്ന് അനുമോൾ തെറ്റിദ്ധരിക്കുന്നതിനകത്ത് അനുമോളെ പൂർണ്ണമായിട്ടും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. പക്ഷേ അതിലേക്ക് നൂറയ്ക്ക് കുറ്റം പറയാം. റീസൺ എന്ന് പറയുമ്പോഴത്തേക്കിന് ആദിലയ്ക്കും നൂറയും അവരാണല്ലോ അനുമോളെ ഫ്രണ്ടായിട്ട് കാണുന്നത്, അവരാണല്ലോ ഫ്രണ്ട്ഷിപ്പ് അനുമോൾക്ക് ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഫ്രണ്ട് തന്നെ തൻ്റെ ഫ്രണ്ട്ഷിപ്പിനെ ഇങ്ങനെ രീതിയിൽ പറയുമ്പോൾ ആർക്കായാലും വിഷമം വരും. പക്ഷേ അതെന്ത് തന്നെയാണെങ്കിലും ആദില അത് അനുമോളുടെ അണ്ണാക്കിൽ കുത്തി വാങ്ങിച്ചൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് പിന്നെ വെസൽ കഴുകത്തില്ലെന്നുള്ള രീതിയിൽ അനുമോൾ പറഞ്ഞു. അനുമോളുടെ ഭാഗത്ത് ചെറിയൊരു ന്യായമുണ്ട്. കാരണം അനുമോൾ ജോലി ചെയ്തിട്ട് ആയിരുന്നു ഈ പറയുന്നത് കിച്ചൺ ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷമാണ് അനുമോൾ കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്ന് മാറിയത്. പക്ഷേ നൂറെ ആ സമയത്ത് പറയുകയുണ്ടായി, നീ അവിടെ ഇവിടെയൊക്കെ ചുമ്മാ പോയി നിന്ന് കഴിഞ്ഞാൽ നിനക്ക് കുറച്ച് PR ഉള്ളതുകൊണ്ട് നിനക്ക് കുഴപ്പമില്ലായിരിക്കാം, ബാക്കിയുള്ളവരെ പോലെ ഒരു കാര്യങ്ങളും നീ ചെയ്യാതെ ഇങ്ങനെ ചുമ്മാ മാറി നിന്ന് കഴിഞ്ഞാൽ നിനക്ക് പ്രശ്നങ്ങളൊന്നും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അവരുടെ ഡ്യൂട്ടി ഒന്നും ചെയ്യാതെ അവിടെ മാറി നിന്ന് അഹങ്കാരം കാണിക്കാം. പക്ഷേ ആ അഹങ്കാരം കാണിച്ചു കഴിഞ്ഞാൽ നാളെ വോട്ടിംഗ് കുറയുമെന്നും ആ വോട്ടിംഗ് കുറയും നമ്മളെ ബാധിക്കുമെന്നും അങ്ങനെ ബാധിച്ചു കഴിഞ്ഞാൽ ഈ ഗെയിമിൽ നിന്ന് നമ്മൾ എവിക്റ്റ് ആവുമെന്നുള്ളൊരു പേടിയുള്ളത് കൊണ്ട് തന്നെയാണ് അവരെല്ലാവരും ഈ പറയുന്ന പോലെ അവർക്ക് കിട്ടുന്ന ടാസ്ക് ആണെങ്കിലും നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്, ഈ പറയുന്ന പോലെ അവർക്ക് കിട്ടുന്ന ഡ്യൂട്ടി ആണെങ്കിലും നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്നതും എല്ലാവരോടും ഒരു ഫെയർ ആയിട്ട് നിൽക്കണമെന്നുള്ളൊരു രീതിയിൽ അവർക്ക് മനസ്സിൽ തോന്നുന്നതും. പക്ഷെ അനുമോൾക്ക് PR ഉണ്ട്, അനുമോൾക്ക് പുറത്ത് ഭയങ്കര പിന്തുണയുണ്ടെന്ന് പറയുന്നതുകൊണ്ട് ഒരു അഹങ്കാരം കാണിക്കരുത്. അതാണ് നമ്മുടെ നൂറ അവിടെ ഉദ്ദേശിച്ചത്. പക്ഷെ അനുമോൾക്ക് കൊണ്ടത് കാരണം എല്ലാവരും തന്നെ PR കൊണ്ടാണ് താൻ ഇവിടെ വരെ എത്തി നിൽക്കുന്നതെന്നുള്ള രീതിയിലാണ് അനുമോൾ വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ അനുമോൾ തിരിച്ച് മറുപടി പറഞ്ഞു, നൂറയുടെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് ഈ പറയുന്ന പോലെ ഫിനാലെ പോയതിനുള്ള അഹങ്കാരമല്ലേ നിനക്കെന്നുള്ള രീതിയിൽ അനുമോളും പറഞ്ഞു. അതിനകത്ത് തെറ്റ് കാണുന്നവർക്ക് തെറ്റ് കാണാം. പക്ഷെ എനിക്കത് തോന്നുന്നത് അനുമോളെ പറഞ്ഞുകൊണ്ട് അനുമോൾ തിരിച്ചു പറഞ്ഞു, that's it, അത് അത്രയേ ഉള്ളൂ. പക്ഷെ അത് നൂറയ്ക്ക് കയറിയും കൊണ്ടു, കാരണം നൂറ അത്രയും അധ്വാനിച്ച് വാങ്ങിച്ചൊരു പരിപാടിയാണല്ലോ എന്നുള്ള രീതിയിൽ. പിന്നെ ആദിലെ കുറച്ച് മുമ്പ് അനുമോള് വേറെ രീതിയിലും വിഷമിപ്പിച്ചിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും ശരിക്കും നല്ല രീതിയിൽ വിഷമമായി. കാരണം തൻ്റെ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ കരിവാരി തേക്കുകയുണ്ടായി. പക്ഷേ അതുകൊണ്ട് തന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് കരഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ആ ഫ്രണ്ട്ഷിപ്പ് നിന്നതിൻ്റെ വിഷമത്തിലാണ് ആക്ച്വലി നമ്മുടെ നൂറയും ആദിലയും കരഞ്ഞത്. പക്ഷേ അനുമോള് കരഞ്ഞത് ഫ്രണ്ട്ഷിപ്പ് നിന്നതിൻ്റെ വിഷമത്തിലല്ല. അനുമോള് കരഞ്ഞത് അനുമോളുടെ ന്യായങ്ങൾ ബാക്കി ആരും കാണുന്നില്ല, അല്ലെങ്കിൽ എല്ലാവരും അനുമോളെ കുറ്റക്കാരാക്കുക, സ്ഥിരം സ്ഥിരം പരിപാടി. ഇപ്പം അത് ഈ ഒരു കാര്യം അനുമോളോട് ആര്യം കാണിച്ചാലും അല്ലെങ്കിൽ അക്ബർ കാണിച്ചാലും നെവിൻ കാണിച്ചാലും പറയുന്ന മറുപടികൾ, പറയുന്ന പ്രതികരണങ്ങൾ മാത്രമാണ് ഈ പറയുന്ന പോലെ ആദിലയും നൂറയും അനുമോളുടെ അടുത്ത് കാണിച്ചത്. അല്ലാതെ ആദിലയും നൂറയും അനുമോളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് എനിക്കിത്രയും വിഷമം വരുന്നു എന്നുള്ള രീതിയിലേ അല്ല അനുമോളുടെ പ്രതികരണം. അപ്പോൾ അത് പൂർണ്ണമായിട്ട് എനിക്ക് മനസ്സിലാക്കാം. പക്ഷേ ആദിലയും നൂറയുടെയും വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ഫ്രണ്ടായിരുന്നു, തൻ്റെ ഫ്രണ്ട്ഷിപ്പിന് ഇത്രേ വാല്യൂ കൊടുക്കുന്നുള്ളൂ എന്നുള്ള രീതിയിലാണ്. കാരണം നമുക്ക് മനസ്സിലാവും, ആദ്യത്തെ പ്രശ്നം കഴിഞ്ഞപ്പോൾ തൊട്ടേ അനുമോൾക്ക് ഭയങ്കര ഇതായി. പക്ഷേ ആദിലയും നൂറെ അത് വിട്ടു, ശരി, അതൊരു വാക്കുതർക്കം ഉണ്ടായി, ഈ പറയുന്ന പോലെ അത് പ്രശ്നമായി, അവൾ വേറെ ടീമിലും പോയി, ഓക്കെ ഫൈൻ, അതവിടെ തീർന്നു എന്നുള്ള രീതിയിൽ എടുക്കുകയും പിന്നീട് അതിലെയാണെങ്കിലും ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിൽ അനുമോളുടെ അടുത്ത് കൂട്ടാവാൻ നോക്കുകയും ടാസ്കിനകത്ത് അനുമോളെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ അനുമോൾക്ക് എന്തോ വെറുത്ത് കഴിഞ്ഞാൽ വെറുത്തതാണ്, അത് പന്ന ക്യാരക്ടറാണ്. സീരിയസ്ലി അത് പന്ന ക്യാരക്ടറാണ്. കാരണം നമുക്ക് തെറ്റിദ്ധാരണകളുണ്ടാവാം. ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് നിന്ന് പോകുന്നതിൻ്റെ റീസൺ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിട്ടുവീഴ്ച ചെയ്യണം, അല്ലെങ്കിൽ അവരുടെ ഭാഗം കേൾക്കാനും കൂടി ഒരു മനസ്സുണ്ടാവണം. തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ഷമിച്ച് പോകാൻ പറ്റണം. നമ്മളെപ്പോഴും മുന്നേറുമ്പോഴത്തേക്കിനാണെങ്കിലും നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാനാവണം. അതിലാണ് വലിയൊരു കാര്യം. അല്ലാതെ ആരോടും ക്ഷമിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റിയും ആറ്റിറ്റ്യൂഡൊന്നും ശരിയല്ലെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തും.